നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 25 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ചാഴൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡ് 22-ാം നമ്പർ കരൂപ്പാടം അങ്കണവാടിയുടെ ഉദ്ഘാടനം സി സി മുകുന്ദൻ എംഎൽഎ നിർവഹിച്ചു.
ഞാനും പ്രസിഡന്റൊക്കെ വളരെയേറെ, പലരും അത് പണിയേണ്ട എന്ന് പറഞ്ഞ പഞ്ചായത്ത് മെമ്പർമാരടക്കം ഇതിനകത്തുണ്ട്. പക്ഷേ അവരെ പേരെടുത്ത് പറയുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ട് ആ കോടി രൂപ, ചാഴൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിക്കേണ്ട രൂപ ക്യാൻസലാക്കാൻ വരെ പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അത് നടക്കില്ല. നടക്കാതെ പോകുകയാണെന്നൊക്കെ നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പലരെയും നമ്മളെ വികസനവുമായി ബന്ധപ്പെട്ട് പലരും കാല് പിടിച്ചു. ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ ചിറക്കൽ പാലത്തിനുണ്ടായി. അപ്പോൾ ഒരു വഴി തിരിച്ചു വിടാൻ വേണ്ടി ചില കാര്യങ്ങൾ ആലോചിച്ചു. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ പറയുന്ന 50 ലക്ഷം രൂപ വേണം വഴി തിരിച്ചു വിടാൻ. അത് ഞാൻ അടുത്ത ഈ കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം മന്ത്രിനെ മുടക്കുപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിറക്കൽ പാലത്തിന്റെ ഉദ്ഘാടനം നടത്തും. ഇനിയും പണിയുണ്ട് കുറേശ്ശെ.
ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് നജീബ്, വികസനകാര്യ standing committee chairperson N N Joshi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത ബെന്നി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം കെ ഷൺമുഖൻ, മെമ്പർമാരായ രമ്യ ഗോപിനാഥ്, ദീപ വസന്തൻ, പിഡബ്ല്യുഡി എഞ്ചിനീയർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.